ഫോർ ജിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനേഴിൽ ലോകത്തെ കാത്തിരിക്കുന്ന സാങ്കേതിക വിദ്യകൾ എന്തൊക്കെയാകും? അതാണ് ഇന്ന് ഫോർ ജി വിലയിരുത്തുന്നത്. തീർച്ചയായും വലിയ ഒരളവ് വരെ രണ്ടായിരത്തി പതിനാറിന്റെ തുടർച്ചയാകും ഈ പുതുവർഷവും. എങ്കിലും രണ്ടായിരത്തി പതിനേഴിനെ നിർവചിക്കുന്ന ചില സാങ്കേതിക വിദ്യകളെങ്കിലും ഉരുവം കൊണ്ടേക്കാം. പരിശോധിക്കാം tech trends two thousand seventeen. ഗൂഗിളിന്റെ രണ്ട് പ്രധാന സാങ്കേതിക വിദ്യകൾ സംഗമിക്കുകയാണ് അസ്യൂസ് സെൻഫോൺ എ ആറിൽ. ഓഗ്മെന്റഡ് റിയാലിറ്റി ഏരിയ ലേണിംഗ് സാങ്കേതികവിദ്യയായ ടാങ്കോയും വെർച്വൽ റിയാലിറ്റി ടെക്നോളജിയായ ഡേ ഡ്രീമും. തീർന്നില്ല, ലോകത്ത് ആദ്യമായി എയ്റ്റ് ജി ബി റാമിലെത്തുന്ന ആദ്യ സ്മാർട്ട് ഫോൺ എന്ന അവകാശവാദവും ഈ ഫോണിന്റെ പേരിൽ അസ്യൂസ് ഉന്നയിക്കുന്നു. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഓഗ്മെന്റഡ് റിയാലിറ്റി ഫീച്ചേഴ്സിന് പ്രാധാന്യം നൽകിയാണ് ഫോൺ വികസിപ്പിച്ചിരിക്കുന്നത്. അഞ്ച് പോയിന്റ് ഏഴ് ഇഞ്ചിന്റെ വമ്പൻ ഡിസ്പ്ലേയാണ് ഫോണിനുള്ളത്. സൂപ്പർ ആമോ എൽ ഇ ഡിയാണ് ഡിസ്പ്ലേ സാങ്കേതികവിദ്യ. ക്വാൽകോമിന്റെ കരുത്തേറിയ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ടു വൺ ആണ് പ്രോസസർ. ഇതോടൊപ്പം അയ്യായിരം എം എ എച്ച് ബാറ്ററിയുള്ള അസ്യൂസ് സെൻഫോൺ ത്രീ സൂമും സെസ്സിൽ ലോഞ്ച് ചെയ്തു. കടന്നുപോയത് ലോകം വിരൽത്തുമ്പിലായ വർഷങ്ങളാണ്. സ്മാർട്ട് ഫോണുകളും ടാബ്ലറ്റ് കമ്പ്യൂട്ടറുകളും വിരൽത്തുമ്പിലേക്ക് ലോകത്തെ ഒതുക്കി. കമ്മ്യൂണിക്കേഷൻ, ഇൻഫർമേഷൻ, ഗെയിമിംഗ്, എന്റർടൈൻമെൻറ്റ് തുടങ്ങി എല്ലാം. കണക്ട് എന്നതായിരുന്നു ബസ് വേർഡ്. ഏതായാലും ഇന്ത്യയിലും കണക്റ്റഡ് ലോകം പുതിയ ഒരു അനുഭവം സമ്മാനിക്കുകയാണ് പുതുവർഷത്തിൽ. നോട്ട് പിൻവലിക്കലാണ് ഡിജിറ്റൽ ഇക്കോണമിയെ ഇനി നമ്മുടെ വിരൽത്തുമ്പിൽ എത്തിക്കാൻ പോകുന്നത്. മൊബൈൽ വാലറ്റുകളായ പേടിഎം, മൊബിക്വിക്ക്, ഫ്രീചാർജ് തുടങ്ങിയവ ഇന്ത്യക്കാരന് പരിചിതങ്ങളായ പേരുകളായി. ഒറ്റ രാത്രി കൊണ്ട് ജീവിതം മാറിമറിഞ്ഞുപോയ അവസ്ഥയിലായിരുന്നു ഇന്ത്യക്കാരൻ. നോട്ട് നിരോധനത്തിന്റെ രാഷ്ട്രീയമോ നേട്ടക്കോട്ടങ്ങളോ എന്തുതന്നെയായാലും പുതിയ ഡിജിറ്റൽ ശീലങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് ഒരു രാജ്യത്തിനുമേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടു. യൂസർമാരുടെ ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകൾ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകൾ ഈ മൊബൈൽ വാലറ്റുകളുമായി ബന്ധിപ്പിച്ചാണ് പണത്തിന്റെ ഡിജിറ്റൽ ഇടപാടുകൾ നടക്കുന്നത്. ഏതായാലും നല്ലൊരു പങ്ക് ഇന്ത്യക്കാരന്റെയും മൊബൈൽ ഫോണുകൾ തന്നെ മണി പേഴ്സുകളായി മാറുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി പതിനേഴ്.
അവതരിപ്പിക്കപ്പെട്ടത് രണ്ടായിരത്തി പതിനാറിലാണെങ്കിലും ഇലോൺ മസ്കിന്റെ പരിസ്ഥിതി സൗഹൃദ electric car Tesla Model three ഉപഭോക്താക്കളുടെ കൈകളിലെത്താൻ പോകുന്ന വർഷമാകും രണ്ടായിരത്തി പതിനേഴ്. ലോകം കാത്തിരിക്കുന്ന ടെസ്ല മോഡൽ ത്രീ രണ്ടായിരത്തി പതിനേഴിന്റെ തരംഗമാകും എന്ന് ഉറപ്പ്. ടെസ്ല മോഡൽ ത്രീ എന്ന ഓൾ ഇലക്ട്രിക് സെഡാന് ഏകദേശം മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് വില.
You like the car? Seem good?
ഒറ്റ ചാർജിൽ മുന്നൂറ്റി നാൽപ്പത്തിയാറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയും എന്നതാണ് ഈ കാറിനെ മറ്റ് ഇലക്ട്രിക് കാറുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ പരിസ്ഥിതി സൗഹൃദ ഇലക്ട്രിക് ഹൈബ്രിഡ് കാറുകൾക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ടെസ്ല മോഡൽ ത്രീക്ക് ഇന്ത്യയിലും ഏറെ ഉപഭോക്താക്കൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കി വികസിപ്പിക്കുന്ന പേഴ്സണൽ അസിസ്റ്റന്റ് ആപ്പുകൾ രണ്ടായിരത്തി പതിനേഴിനെ മാറ്റിയെഴുതും എന്ന് പ്രവചിക്കപ്പെടുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഫേസ്ബുക്ക് സിഇഒ മാർക്ക് സക്കർബർഗിന്റെ പേഴ്സണൽ ചലഞ്ചായിരുന്ന സോഫ്റ്റ്വെയർ ജാർവിസിനെ ഇതിനു മുന്നോടിയായി കണക്കാക്കാം.
This is your wake up call.
A month ago, Monish found the answer to life. It was having his own personal assistants. Life's not for worrying about the little things. It's about making big plans, grand plans, and it's about putting in that hard work. It's about taking time off to work on yourself and letting someone else handle the rest. Knowing when to take care.
Personal assistant സോഫ്റ്റ്വെയറുകളായി mobile ഡിവൈസുകളിൽ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് ഹാപ്റ്റിക് പോലുള്ളവയാണ്.
Also, knowing when to let us take care of you.
Who are we? We are Haptic, the personal assistant you've been waiting for. Set reminders, book travel, movies, cabs, and more. Because at Haptic, we get it done.
നിങ്ങൾക്കായി റിമൈൻഡറുകൾ സെറ്റ് ചെയ്യുക, ഡിന്നർ റിസർവ് ചെയ്യുക, നിങ്ങളുടെ Mobile phone recharge
Good morning, Jarvis.
Good morning, Mark.
ചെയ്യുക, Cab book ചെയ്യുക, repair സർവീസിനെ വിളിക്കുക തുടങ്ങി യജമാനന്റെ മനസ്സ് വായിക്കുന്ന artificial intelligence സോഫ്റ്റ്വെയറുകളാണിവ.
It's Saturday, so you only have five meetings. Room temperature is set to a cool sixty-eight degrees.
Earlier this year, I started building a simple A I to help run our home.
അവിടവും കടന്ന് home ഓട്ടോമേഷനിലും ഇത്തരം സോഫ്റ്റ്വെയറുകൾ നിർണായകമാകുന്ന വർഷമാകും രണ്ടായിരത്തി പതിനേഴ്.
I talked to Jarvis using this app I built. It uses artificial intelligence to understand me and figure out what to do.
Max woke up a few minutes ago. I'm entertaining her.
All right, let's go check on her.
Good morning, Max. Let's practice our Mandarin. Ming Yu, Xiao Xiong Hao.
Jarvis, your Mandarin is so soothing.
Xie xie.
Jarvis also helps me get ready in the morning. Fresh shirt.
Fire in the hole.
വിഷപ്പ് ആണ് ഈ മേഖലയിൽ ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന മറ്റൊരു premium personal assistant.
Hell yeah. Jarvis knows when to make me breakfast.
Your toast is ready.
ഗവേഷണ സ്ഥാപനമായ ഗാർട്ട്നറുടെ പഠനമനുസരിച്ച് രണ്ടായിരത്തി പത്തൊൻപതോടെ mobile phone ഉപയോക്താക്കളിൽ ഇരുപത് ശതമാനവും
All right. It's time for my call with Shrek. Can you get him on the video conference line?
Setting up the V C room now.
ഇത്തരം പേഴ്സണൽ അസിസ്റ്റന്റ് വഴിയാകും തങ്ങളുടെ മൊബൈൽ ഫോണുകളുമായി ആശയവിനിമയം നടത്തുക.
Remember to check on the A I guidance system for the key.
Stop her! She's getting away! Do it now!
And if I don't want to talk, I can just text Jarvis through a messenger bot that I built.
Gaming ഭ്രാന്തന്മാർ ഈ വർഷം കാത്തിരിക്കുന്നത് നിന്റൻഡോയുടെ പുത്തൻ തലമുറ ഗെയിം കൺസോളാണ്. സ്വിച്ച് എന്ന പേരിലാണ് നിന്റൻഡോ ഇത് വിപണിയിലെത്തിക്കുന്നത്. ഒരു ഹൈബ്രിഡ് ഡിവൈസാണ് സ്വിച്ച്. ഒരു ഹൈബ്രിഡ് ഡിസൈനാണ് സ്വിച്ചിന് നിന്റൻഡോ നൽകിയിരിക്കുന്നത്. രണ്ട് ഡിറ്റാച്ചബിൾ കൺട്രോളറുകളുള്ള ഒരു ടാബ്ലറ്റ് കമ്പ്യൂട്ടർ എന്ന് സ്വിച്ചിനെ നിർവചിക്കാം. ഡിവൈസിന്റെ ഇരുവശത്തുമായാണ് കൺട്രോളറുകൾ ഡോക്ക് ചെയ്തിരിക്കുന്നത്. ഇവ ഒരുമിച്ചും പ്രത്യേകമായും ഉപയോഗിക്കാം. ബിഗ് സ്ക്രീൻ ഗെയിമിംഗ് എക്സ്പീരിയൻസിനായി സ്വിച്ചിനെ ടി വിയുമായും കണക്ട് ചെയ്യാം. ജപ്പാൻ, യൂറോപ്പ് എന്നിവിടങ്ങളിൽ ഈ വർഷം സ്വിച്ച് വിപണിയിലെത്തുമെന്നാണ് സൂചന. എന്നാൽ ലോഞ്ച് ഡേറ്റിനെക്കുറിച്ച് നിന്റൻഡോ ഔദ്യോഗികമായി ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
അതേസമയം പ്രധാന എതിരാളികളായ സോണിയും മൈക്രോസോഫ്റ്റും തങ്ങളുടെ പുതിയ തലമുറ കൺസോളുകൾ വിപണിയിലെത്തിച്ചിട്ട് ഏറെയായെങ്കിലും നിന്റൻഡോയ്ക്ക് മറുപടിയുണ്ടായിരുന്നില്ല. സ്വിച്ച് ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരുമോ എന്നാണ് ഇപ്പോൾ ഗെയിം ഭ്രാന്തന്മാർ കാത്തിരിക്കുന്നത്.
Nintendo Switch.